നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾ കൊണ്ടേ ഇത് വഴിയും റോഡില്ല, അതും നിങ്ങളൊന്ന് മനസ്സിലാക്കണ്ടേ?
നിങ്ങളൊക്കെ അടിച്ചു താക്കട്ടെ, അതിന് ശേഷം ഉണ്ടാക്കട്ടെ. നമുക്ക് നോക്കാലോ. ഇത്രയും പോലീസുകാർ വന്ന് ഞാൻ നിൽക്കുന്ന ചുരുങ്ങിയ ആളുകളല്ലേ ഉള്ളൂ. നിങ്ങൾ ചെയ്യ കാണട്ടെ, അതിന്റെ ഉണ്ടോന്ന് കാണട്ടെ. നമുക്ക് തമ്മാടിത്തരം കാണിക്കാം.
നിങ്ങൾ ആ ഓർഡർ കാണിച്ചു.
കാട് വെട്ടുന്നതൊക്കെ ആയിക്കോട്ടെ, നാട്ടുകാർ കൂടി ഗുണമല്ല. എന്തിനും മിണ്ടാണ്ട് നിൽക്കുമ്പോൾ മരം വെട്ടുക, വേലി കെട്ടുക, എന്താ ഇത്? ആരാ നിങ്ങൾ? ഇതിന്റെ ആരാ?
ഞാനിത് പണിക്കാണ് നോക്കുന്ന ഒരാളാണ്.
എന്താ നിങ്ങളെ പേരെന്താ?
ദുൽഖിഫിൽ കാരന്തൂർ.
എവിടെയാ വീട്? ഇത് ഈ ചെയ്യാൻ നിങ്ങളെ ആരാ ഏൽപ്പിച്ചത്?
നമ്മുടെ സ്ഥാപനം, നമ്മുടെ മർക്കസിൻ്റെതാണ് സ്ഥലം.
അതിന്റെ ആരാണ് ഉത്തരവാദിത്തപ്പെട്ടവര്?
അതിലാണ്ട് ദുൽഖിഫിന്റെ വരുന്നൊക്കെ
ആ,
മർക്കസിന്റെ സ്ഥലം
ആ മർക്കസിൻ്റെ
മർക്കസിന്റെ സ്ഥലമാണ് നിങ്ങളോട് ആരാ പറഞ്ഞത്? കോടതി പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ ആധാരം കണ്ടില്ല.
ഏത് മർക്കസിന്റെ ആധാരം?
ഇവിടെ ആധാരമുണ്ട്, ആധാരം.
ഉണ്ടതിന്റെ ആധാരം ഉണ്ടോ?
ആധാരം
കോടതിയിൽ കേസ് ജയിച്ച ആധാരം വരെടുത്തില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
നമ്മൾ ഓർഡർ വന്ന ആധാരമുണ്ട്.
ആ, അതുകൂടി കണ്ടിട്ട് പണിയെടുക്കാൻ വന്നാൽ മതി, അതാ നല്ലത്. അല്ല, അതും കൂടെ കണ്ടിട്ട് പണിയെടുക്കാൻ വന്നാൽ മതി, അതാ നല്ലത്. മനസ്സിലാക്കിയോ നിങ്ങൾക്ക്?
നമ്മൾ
നിങ്ങളൊക്കെ തീരുമാനിച്ചാൽ മതിയോ?
മർക്കസ്
കോടതി ഓർഡർ ആയിട്ട് നമ്മൾ വന്നത്.
കോടതി ഓർഡർ കാണിക്കും, വേലി കിട്ടാനുള്ള ഓർഡർ കാണിക്കും, കാട് വെട്ടാനുള്ള ഓർഡർ കാണിക്കും.
കാടെട്ടാൻ ഇല്ല ഇല്ല ഇല്ല, കാടെട്ടാനും വേലിയെട്ടാനും ഓർഡറില്ല.
ഒന്നും രണ്ടും പ്രതികൾക്കും 3, 4, 5 ആളുകളിൽ നിന്ന് സംരക്ഷണം വേണം എന്നാ പറഞ്ഞത്.
വേലി കെട്ടാൻ ഓർഡർ ഇല്ല. വേലി കെട്ടാൻ ഓർഡർ ഉണ്ടോ?
ആ വേലി കെട്ടാനാ കാണിക്കും.
വേലി കെട്ടാൻ ഓർഡർ ഉണ്ടോ?
ഓലെ ഞങ്ങളെ മേക്കിട്ട്
നിങ്ങളൊന്ന് ഓർഡർ ഓർഡർ കാണിച്ചാൽ നമ്മളില്ലല്ലോ.
വേലി കെട്ടാൻ ഓർഡർ ഇല്ല രാജേഷ്. വേലി കെട്ടാൻ ഓർഡർ ഉണ്ടില്ല.
ഓല് നിങ്ങളെ മേത്ത് മേക്കിട്ട് തരാൻ വരുന്നുണ്ടെങ്കിൽ പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നാ പറഞ്ഞത്.
നടക്കൂല. നിങ്ങൾക്ക് തോന്നുമോ? ഇയാളിപ്പോ ഒരു വാക്ക് പറഞ്ഞാൽ ഇവിടെ ലക്ഷക്കണക്കിന് ആള് വരും.
ഇല്ല, നമ്മളങ്ങനൊന്നുമില്ല.
നിങ്ങൾക്ക് മനസ്സിലായിക്കോ? ഇവിടെ ഒരു ആഭ്യന്തര പ്രശ്നം ഉണ്ടാക്കരുത്.
ഞങ്ങളങ്ങനെ പറ്റില്ല.
ആ, നിങ്ങളിപ്പോ നാട്ടിൽ കച്ചറ ഉണ്ടാക്കാൻ വന്നാണ്.
അല്ലേ?
നിങ്ങൾക്ക് അതാണ് വേണ്ടെങ്കിൽ അതിന് ഞങ്ങൾ റെഡിയാണ്.
നിങ്ങൾ കുറച്ച് മാർക്കറ്റ് വിചാരിച്ചാൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന
മനസ്സിലായില്ലേ? നിങ്ങളിപ്പം വന്നത് ഇവിടെ കച്ചറ ഉണ്ടാക്കാൻ വന്നതാണ്. അതങ്ങനെ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതിനും റെഡിയാണ് നമ്മള്.
ഞങ്ങളതിന് മോശക്കാരൊന്നുമല്ല, മനസ്സിലായിക്കോ?
നാലാൾ നാലായിരാകാൻ 5 മിനിറ്റ് മതി.
ഇവിടെ ആള് പുറത്ത് വന്ന് നിൽക്കുക.
ആ ഡ്രോൺ വിളിക്കുക.
അല്ല, ഈ കാലം മുറിക്കാണേ.
വേലി കെട്ടാൻ ഓർഡർ ഇല്ല, വേലി പൊളിച്ചാണോ?
ആ, ഒക്കെ വേലി ആദ്യം പൊളിച്ചു മാറ്റണം.
അല്ല, വേലി എന്തായാലും പൊളിച്ചു മാറ്റണം ആദ്യം, അല്ലാണ്ട് ഇവിടുന്ന് ഇതില്ല.
ആ, വേലിയൊന്നും ഇവിടെ കെട്ടാൻ പറ്റൂല. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഒരു കേസ് നടത്തി, ഹൈക്കോർട്ട് കേസാ. പിന്നെ നിങ്ങളൊരു വിധി, ആ കേസിന്റെ ഡീറ്റെയിൽ അറിയാതെ ഒരു വിധി സംഭവിച്ചോ? ഞങ്ങൾക്ക് കാട് വെട്ടണമെന്ന് പറയും. അല്ലാതെ ഇങ്ങോട്ടൊന്നുമില്ല. 24 വർഷമായിട്ട് നിങ്ങളുടെ വിധി കഴിഞ്ഞു. ആധാരം ഉണ്ടായി ഉണ്ടെങ്കിലെങ്കിലും നിങ്ങളെ പിന്നെ നിങ്ങളെ സ്ഥലമാണ്. നിങ്ങൾ ഇന്നലെ കൈവശാക്കിക്കുന്നത് പോയതെന്തിനാ?
ഇത്രയും പോലീസും പട്ടാളവും ഇവർക്ക് അനുകൂലമായ ഒരു ആവശ്യത്തിന് കാണുമല്ലോ പോലീസിന്.
പോലീസിനൊക്കെ നിങ്ങൾക്ക് പൈസ കൊടുക്കാൻ പറ്റും, അല്ലാതെ ഇവിടുത്തെ ജനങ്ങളെങ്ങനെ കയ്യിലെടുക്കാനാവില്ല.
കോടതിന്റെ വിധിയില്ലേ നിങ്ങൾക്ക് അനുകൂലമായിട്ട്? അതിനെ ഹൈക്കോടതി പോയിട്ട് ചാലഞ്ച് ചെയ്തുകൊണ്ടിരിക്കട്ടെ.
അത് നിങ്ങൾ മനസ്സിലാക്കി.
അതിന്റെ ഇടയ്ക്ക് എന്തോ ഒരു ചെറിയ പേപ്പറായിട്ട് വന്ന് തോന്നിയാസം കാണിക്കാം. രാജേഷ, ബാക്കിയുള്ളവരെ വിളിച്ചോ, തരാൻ പറഞ്ഞു. പക്ഷെ ഈ തമ്മാടിത്തരത്തിന് നമ്മൾ സമ്മതിക്കില്ല. ഇത് തമ്മാടിത്തരാണ് സാർ.
നമ്മൾ പോലീസിന് നേരെയല്ലായിരുന്നോ?
ഈ കാണിക്കുന്നത് പാവപ്പെട്ട രണ്ട് കുടുംബങ്ങളെ ഇവിടെ ക്ഷേത്രമൊക്കെ വെച്ചിട്ട് കാണിക്കുന്ന തെമ്മാടിത്തരം ഉണ്ടല്ലോ, ആ തെമ്മാടിത്തരം നമുക്ക് സമ്മതിക്കാൻ പറ്റൂല.
തിരുവനന്തപുരത്തെ ഒരു ചെക്കൻ പോലീസിന് നേരെ കൈ ഊന്നി ഞങ്ങൾ സ്വാഭാവികമല്ലേ? സ്ഥലമില്ലാണ്ട്.